കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന chicken recipe ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇതായിരിക്കും. വൺ പാൻ കേക്കെല്ലാം ഉണ്ടാക്കുന്ന പോലെ ഒരു പാത്രത്തിൽ തന്നെ ഇതിന്റെ മുഴുവൻ പരിപാടിയും ചെയ്തു തീർക്കാൻ പറ്റും. ആദ്യം കുറച്ച് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങന്റെ പകുതി ഒന്ന് പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തൈര്, കുറച്ച് കറിവേപ്പില, കൂടെ തന്നെ പഴുത്തിയ ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അരമണിക്കൂറിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കൂടെ തന്നെ ഒരു പീസ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആദ്യത്തെ ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് മൂടി തുറന്നിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. നമ്മൾ അവസാനമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണയും ബട്ടറും ഇതിന്റെ എല്ലാ ഭാഗത്തും എത്തുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ ഇതൊന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കൊന്ന് രണ്ട് തവണ അടുപ്പ് തുറന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, അടിക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി ചിക്കനെല്ലാം നന്നായിട്ട് കുക്കായി വന്നതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chicken Chukka റെഡി ആയിട്ടുണ്ട്. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.